വിശദമായി. പാലക്കാട് ജില്ലയിലെ എംഎസ്എഫിൽ വിഭാഗീയത. പുതിയ ഭാരവാഹികളെ അംഗീകരിക്കില്ലെന്ന ഒരു വിഭാഗം. പട്ടാമ്പി കോങ്ങാട് മണ്ഡലം കമ്മിറ്റിയിലുള്ള പ്രതിനിധികളാണ് പ്രതിഷേധമറിയിച്ചത്. പ്രതിഷേധക്കാരുമായി സംസ്ഥാന നേതൃത്വം ചർച്ച നടത്തും. വിവരങ്ങളുമായി സാജിദ് അജ്മലുണ്ട്. സാജിദ്, എന്താണ് ഈ വിഭാഗീയതയ്ക്ക് കാരണം?
ഹരി, ചെർപ്പളശ്ശേരിയിലാണ് എംഎസ്എഫിന്റെ ജില്ലാ സമ്മേളനം നടന്നത്. ഇതിൽ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഹംസ KUനെ പ്രസിഡന്റും അമീൻ റാഷിദിനെ സെക്രട്ടറിയും ഹാഷിം പാലക്കലിനെ ട്രഷററുമായാണ് ഈ സമ്മേളനം തെരഞ്ഞെടുത്തത്. എംഎസ്എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അടക്കമുള്ള സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വിഭാഗം ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൽ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി തന്നെ നിലവിലില്ല. എംഎസ്എഫിന്റെ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി നിലവിലില്ല. ആ കമ്മിറ്റിയിൽ നിന്നാണ് ഈ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കോങ്ങാട് പട്ടാമ്പി മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിനിധികളാണ് കൂടുതൽ പ്രതിഷേധം അറിയിച്ചത്. ഇതേ തുടർന്ന് ഈ ഔദ്യോഗിക ഭാരവാഹികളെ കൂടാതെ മറ്റ് ഒരു പോസ്റ്റർ കൂടി ഈ വിമത വിഭാഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന വിഭാഗം, ഈ തർക്കം ഉന്നയിക്കുന്ന വിഭാഗം ഇറക്കി. ഇതിൽ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ തുടങ്ങിയ പദവികൾ വഹിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ ഒരു പോസ്റ്റർ ഇറക്കി. ഇതിനെതിരെ ഈ പോസ്റ്ററുള്ള ആളുകൾ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഈ പ്രശ്നം പരിഹരിക്കാനായി മുസ്ലിം ലീഗ് നേതൃത്വവും എംഎസ്എഫിന്റെ സംസ്ഥാന നേതൃത്വവും ശ്രമിക്കുന്നുണ്ട്. നാളെ ഈ പ്രശ്നം ഉന്നയിച്ച വിഭാഗവുമായി സംസ്ഥാന നേതൃത്വം ചർച്ച നടത്തുമെന്നാണ് അറിയുന്നത്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.